നമ്മൾ ബൈബിളിലേക്ക് വരുമ്പോൾ നമ്മൾ മൂന്ന് പേരെ കാണുകയാണ്. ബൈബിളിൽ പ്രത്യാശയ്ക്ക് മാതൃകയായിട്ട് മൂന്ന് പേരെയാണ് അച്ഛൻ അവതരിപ്പിക്കുവാനായിട്ട് ആഗ്രഹിക്കുക. ഒന്നാമത്തെ വ്യക്തി എന്ന് പറയുന്നത് അബ്രാഹമാണ്. അബ്രാഹത്തിൻ്റെ കഥ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അബ്രാഹത്തെ ദൈവം വിളിച്ച് അനുഗ്രഹമാക്കി മാറ്റാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എന്നിട്ട് അവന് ഒരു കുഞ്ഞിനെ നൽകാനായിട്ട് ദൈവം തീരുമാനിക്കുമ്പോൾ അവന് നൂറ് വയസ്സായി. അബ്രാഹത്തെ ദൈവം വിളിച്ചുകൊണ്ട് പറഞ്ഞു, അബ്രാഹമേ, നീ മുകളിലേക്ക് നോക്ക്. അബ്രാഹം മുകളിലേക്ക് നോക്കിയപ്പോൾ ധാരാളം നക്ഷത്രങ്ങൾ കണ്ടു. അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, എണ്ണാമെങ്കിൽ എണ്ണുക. അബ്രാഹം എണ്ണി നോക്കി, ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി നോക്കിയിട്ടും തീരുന്നില്ല. അപ്പോൾ അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, ഈ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും ഈ ഭൂമിയിലെ മണൽത്തരികൾ പോലെയും നിനക്ക് ഞാൻ മക്കളെ തരുമെന്നാണ് അബ്രാഹത്തോട് ദൈവം ചെയ്ത വാഗ്ദാനം. പക്ഷെ എന്ത് സംഭവിച്ചു? അബ്രാഹത്തിന് നൂറ് വയസ്സായിട്ടും ഒരു കുഞ്ഞു പോലും ജനിച്ചിട്ടില്ല. അപ്പോൾ അബ്രാഹം നിരാശപ്പെടുന്നില്ല, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുകയാണ്. അങ്ങനെ ജീവിക്കുന്ന അബ്രാഹത്തിന് ഒരു കുഞ്ഞിന് കുഞ്ഞിനെ ദൈവം നൽകുകയാണ്, ഒരു മകനെ ദൈവം നൽകി അനുഗ്രഹിക്കുകയാണ്. അബ്രാഹത്തിന് മകനായിട്ട് ഇസഹാക്കിനെ ദൈവം നൽകുന്നു. ആ ദൈവം അബ്രാഹത്തെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുകയാണ്. അബ്രാഹത്തിൻ്റെ അനുസരണവും അബ്രാഹത്തിൻ്റെ വിശ്വസ്തതയുമെല്ലാം ദൈവത്തിന് വളരെ വ്യക്തമായിട്ടറിയാം. അബ്രാഹത്തെ ഒന്ന് പരീക്ഷിക്കുവാനായിട്ട് ദൈവം തീരുമാനിക്കുകയാണ്. എങ്ങനെയാ തീരുമാനിച്ചത്? അബ്രാഹത്തോട് ദൈവം പറഞ്ഞു, നീ സ്നേഹിക്കുന്ന നിന്റെ ഏക മകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ എന്ന് പറയുന്ന ദേശത്തേക്ക് നീ പോവുക. അവിടെ ഞാൻ കാണിച്ചു തരുന്ന മലമുകളിൽ അവനെ നീ എനിക്കൊരു ദഹനബലിയായിട്ട് അർപ്പിക്കണമെന്ന് ദൈവം അബ്രാഹത്തോട് പറയുകയാണ്. വലതുകരമുയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. അബ്രാഹത്തിന് നൂറ് വയസ്സായപ്പോൾ കിട്ടിയ കുഞ്ഞാണ്. ആ കുഞ്ഞിനെ ബലിയർപ്പിക്കുവാനായിട്ട് ദൈവം ആവശ്യപ്പെടുകയാണ്. കാരണം ദൈവം നോക്കിയപ്പോൾ ദൈവത്തെക്കാൾ കൂടുതൽ സ്നേഹം ഈ മകനായ ഇസ്ഹാക്കിനോട് യാക്കോബ് കാണിക്കുകയാണ്. ഈ ദൈവം പറയുന്നുണ്ട്, എന്നേക്കാൾ അധികം പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ സ്നേഹിക്കരുത്, അല്ലെ? ദൈവത്തിൻ്റെ ഒരു കൽപ്പനയാണ്. എന്നാൽ ഇസഹാക്ക് ഇസഹാക്ക് ജനിച്ചു കഴിഞ്ഞപ്പോഴേക്കും ദൈവത്തെക്കാൾ കൂടുതൽ സ്നേഹം ഇസഹാക്കിനോട് അബ്രഹാം കാണിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? ദൈവം ആ അബ്രാഹത്തെ ചോദ്യം ചെയ്യുകയാണ്. നിന്റെ മകനെ എനിക്ക് ബലിയർപ്പിക്കുവാനായിട്ട് വിട്ടുതരണമെന്ന് അബ്രാഹത്തോട് പറഞ്ഞപ്പോൾ അബ്രാഹം ദൈവത്തെ അനുസരിക്കുകയാണ്. അബ്രാഹം എന്ത് ചെയ്തു? അതിരാവിലെ എഴുന്നേറ്റ് കഴുതയ്ക്ക് ജീനിയിട്ട് രണ്ട് വേലക്കാരെയും കൂട്ടി മകൻ ഇസഹാക്കിൻ്റെ കൂടെ ആ വിറകെടുത്ത് ആ ബലിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ക്രമപ്പെടുത്തിക്കൊണ്ട് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പോവുകയാണ്. അബ്രാഹവും ഇസഹാക്കും കൂടെ രണ്ട് വേലക്കാരെയും കൂട്ടിക്കൊണ്ട് പോവുകയാണ്. മലമുകളിലേക്ക് പോകുന്ന വേളയിൽ ആ മകനോട് അപ്പൻ പറയുന്നുണ്ട്, മോനെ, നമ്മൾ ബലിയർപ്പിക്കാൻ പോവുകയാണ്, ദൈവത്തിനെ ബലിയർപ്പിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ അപ്പനോട് മകൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അപ്പാ, നമ്മുടെ കയ്യിൽ വിറകും തീയൊക്കെ ഉണ്ടല്ലോ, വിറകും തീയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പക്ഷേ ബലിക്കുള്ള മൃഗമെവിടെ, കുഞ്ഞാടെവിടെ എന്ന് ചോദിക്കുമ്പോൾ അബ്രാഹം മകനോട് പറയുന്ന ഉത്തരം എന്താണെന്ന് നമുക്കറിയാം. മോനെ, കർത്താവിൻ്റെ മലയിൽ ദൈവം നമുക്ക് വേണ്ടത് പ്രദാനം ചെയ്യും. അപ്പൊ അബ്രാഹത്തിൻ്റെ ആ വിശ്വാസമാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുക. അബ്രാഹത്തിൻ്റെ ദൈവത്തിലുള്ള പ്രത്യാശയാണ് നമുക്കവിടെ കാണാനായിട്ട് സാധിക്കുക. കർത്താവിൻ്റെ മലയിൽ ദൈവം നമുക്ക് വേണ്ടത് പ്രദാനം ചെയ്യും. അബ്രാഹത്തിനറിയാം തൻ്റെ മകനെയാണ് ബലിയർപ്പിക്കേണ്ടത്, വേറെ ആരും അവിടെ ഇല്ല എന്നറിയാം. എങ്കിലും ദൈവം തനിക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും, ദൈവം തനിക്ക് വേണ്ടി അടയാളങ്ങൾ കാണിക്കും എന്നൊരു വിശ്വാസം അബ്രാഹത്തിനുണ്ടായിരുന്നു. അബ്രാഹം മലയുടെ മുകളിൽ ചെന്നപ്പോൾ അവിടേക്ക് നോക്കി, അവിടെ എവിടെയെങ്കിലും ഒരു കുഞ്ഞാടുണ്ടോ എന്ന് നോക്കി. ഒരു കുഞ്ഞാടിനെ പോലും കണ്ണിൽ കാണാനായിട്ട് സാധിച്ചില്ല. അബ്രാഹം വളരെ വിഷമത്തോടുകൂടി വിറകെല്ലാം അടുക്കി വെച്ച് അവസാനം ഈ വിറകിൻ്റെ മീതയിലേക്ക് സ്വന്തം മകനെ പിടിച്ച് കിടത്തുകയാണ്. അവൻ്റെ കൈകളെല്ലാം ബന്ധിച്ച്, കൈകാലുകളെല്ലാം ബന്ധിച്ച് അവനെ ആ വിറകിൻ്റെ മേൽ കിടത്തി അവനെ ബലി കഴിക്കുവാനായിട്ട് കത്തി കയ്യിലെടുത്ത് ഓങ്ങിയപ്പോൾ ദൈവത്തിൻ്റെ സ്വരം അവിടെ മുഴങ്ങുകയാണ്. അബ്രാഹം, അബ്രാഹം, എനിക്ക് നിന്നിൽ നിന്റെ ഏക മകനെ പോലും ബലി കഴിക്കുവാനായിട്ട് നീ മടി കാണിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൻ്റെ വിശ്വാസത്തെ ദൈവം പ്രശംസിക്കുകയാണ്. എന്നിട്ട് അബ്രാഹത്തോട് പറയുന്നത് എന്താണ്? അവിടെ ആ മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന കുഞ്ഞാടിനെ മകന് പകരമായിട്ട് ബലിയർപ്പിക്കുവാനായിട്ട് ദൈവം അബ്രാഹത്തോട് ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ള മക്കളെ, നമ്മൾ അബ്രാഹത്തിൽ നിന്നും പഠിക്കേണ്ടതായ വലിയൊരു പാഠമുണ്ട്. ഇല്ലായ്മയുടെ നടുവിൽ പോലും അത്ഭുതം ചെയ്യാനായിട്ട് കഴിവുള്ളവനാണ് ദൈവമെന്നുള്ള ആ ഒരു ബോധ്യം.
അവിടെ കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് നമുക്ക് വേണ്ടത് പ്രദാനം ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പ് അബ്രാഹത്തിനുണ്ടായിരുന്നു. ആ ഒരു ഉറപ്പാണ് മകനെ പോലും ബലികഴിക്കുവാനായിട്ട് അബ്രാഹത്തെ പ്രേരിപ്പിച്ചത്. പ്രിയമുള്ളവരെ, നമ്മളും അബ്രാഹത്തിൻ്റെ മക്കളാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ നോക്കിയാൽ കാണാത്ത കാര്യങ്ങൾ ദൈവം നോക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുകൂലമാക്കി മാറ്റാനായിട്ട് സാധിക്കും. നമ്മുടെ വേദനകളും വിഷമങ്ങളും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളുമൊക്കെ ആണെങ്കിൽ പോലും അതെല്ലാം പരിഹരിക്കുവാനായിട്ട് ദൈവം കടന്നു വരും. അച്ഛൻ ഓർക്കുന്നുണ്ട്, എട്ട് കോടിയുടെ ബാധ്യതയുമായിട്ട് ധ്യാനിക്കാൻ വന്ന ഒരു മകൻ. എട്ട് കോടി രൂപയാണ് ബാധ്യത. അപ്പം ആത്മഹത്യ ചെയ്തേക്കാം എന്നുള്ള വിചാരത്തോടു കൂടിയാണ് ധ്യാനം കൂടാനായിട്ട് വരുന്നത്. ഒരു ധ്യാനം കൂടിയിട്ട് നന്നായിട്ട് ആത്മഹത്യ ചെയ്തേക്കാം, പ്രാർത്ഥിച്ച് ഒരുങ്ങി ആത്മഹത്യ ചെയ്തേക്കാം എന്നുള്ള വിചാരത്തോടു കൂടിയാണ് എട്ട് കോടിയുടെ ബാധ്യതയുമായി ധ്യാനം കൂടാനായിട്ട് വരുന്നത്. ധ്യാനം കൂടി കൗൺസിലിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിൻ്റെ മനം മാറ്റം വന്നു. അച്ഛാ, എനിക്ക് ജീവിക്കണം, കാരണം എൻ്റെ കൂടെ ദൈവമുണ്ട്. എൻ്റെ ദൈവം അത്ഭുതങ്ങൾ ചെയ്യുന്ന ദൈവമാണ്, അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവമാണ്. അബ്രാഹത്തിൻ്റെ മകനെ രക്ഷിച്ച, ഇസഹാക്കിനെ രക്ഷിച്ച ദൈവമാണ് എൻ്റെ ദൈവം. എൻ്റെ കടക്കണികളിൽ എനിക്ക് ആശ്വാസമായിട്ടും ആലംബമായിട്ടും എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു പ്രത്യാശയോടുകൂടി അദ്ദേഹം ധ്യാനം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അദ്ദേഹത്തെ കാത്ത് രണ്ട് മൂന്ന് പേര് നിൽക്കുകയാണ്. അവർക്ക് സ്ഥലം വിറ്റതിൻ്റെ ഒരു പൈസ കൊണ്ടുപോകാനായിട്ട്, വിദേശത്തേക്ക് കൊണ്ടുപോകാനായിട്ട് സാധിച്ചില്ല. വിദേശത്താണ് അവർ താമസിക്കുന്നത്. അപ്പം അത് ഇപ്പം തൽക്കാലം അവർക്ക് എവിടെയെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്കണം, ആരെങ്കിലും ആരെങ്കിലുമൊക്കെ ഒന്ന് ഏൽപ്പിക്കണം. അപ്പം അങ്ങനെ അന്വേഷിച്ചു വന്നപ്പോഴാണ് ഈ മകനെ കണ്ടത്. അപ്പോൾ ഇവനെ എട്ട് കോടിയുടെ ബാധ്യതയാണ്. ഇവനാണെങ്കിൽ ഒരു അൻപത് ലക്ഷം കിട്ടിക്കഴിഞ്ഞാൽ തൽക്കാലത്തേക്ക് പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് ഇവർ സ്ഥലം വിറ്റ് കിട്ടിയ പൈസ വിദേശത്ത് കൊണ്ടുപോകാൻ സാധിക്കാതെ വിഷമിച്ച് നിൽക്കുമ്പോൾ ഈ മകൻ കടന്നു ചെല്ലുന്നത്. ആ മകൻ ആ പൈസ കൊടുക്കുന്നു, അവരുടെ പ്രശ്നം തീരുന്നു, ഇവൻ്റെ പ്രശ്നവും തീരുകയാണ്. തൽക്കാല ആശ്വാസമായിട്ട് ദൈവം ഇടപെടുകയാണ്. പ്രിയമുള്ളവരെ, കടബാധ്യതകളാൽ വിഷമിക്കുമ്പോൾ ദൈവം അത് വീട്ടുവാനുള്ള, അത് പരിഹരിക്കുവാനുള്ള ഒരു വഴി നമുക്ക് വേണ്ടിയിട്ട് തുറക്കും. ആ ഒരു ബോധ്യത്തോടു കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ ഉള്ളവർ കർത്താവേ എൻ്റെ കടം മുഴുവൻ എടുത്ത് ഇളച്ചു തരണമേ എന്നല്ല പ്രാർത്ഥിക്കേണ്ടത്, ഈ കടം വീട്ടുവാനുള്ളൊരു വഴി എനിക്ക് തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നമ്മുടെ മേലും നമ്മുടെ ബാധ്യതകളുടെ മേലും കടന്നു വന്ന് നമുക്ക് പരിഹരിക്കുവാൻ തക്കവിധം ഒരു വഴി അവൻ ക്രമീകരിക്കും. വലതുകരമുയർത്തി വിശ്വാസത്തിൽ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും എല്ലാം ദൈവം നമുക്ക് സാധിച്ചു തരും. രണ്ടാമതായിട്ട് നമ്മൾ കാണുന്നത് ഹന്ന എന്ന് പറയുന്ന മകളാണ്. ഹന്ന എന്ന് പറയുന്ന മകൾ അവൾക്ക് മക്കളില്ലാതെ വിഷമിക്കുകയാണ്. നമുക്കറിയാം, ബൈബിളിൽ ആ ഹന്ന വളരെ വിഷമത്തോടുകൂടി ദുഃഖത്തോടുകൂടി പ്രാർത്ഥിക്കുകയാണ്. അവളെല്ലാ ദിവസവും ദേവാലയത്തിൽ വന്ന് കരഞ്ഞാണ് പ്രാർത്ഥിക്കുന്നത്. അവൾക്ക് ഒരേ ഒരു നിയോഗമേ ഉള്ളൂ, ഒരു കുഞ്ഞിക്കാല് കാണണം, ഒരു മകനെ കിട്ടണം. അതിനവൾ നേർച്ചയും നേർന്നു. ഒരു കുഞ്ഞിനെ കിട്ടിയാണെങ്കിൽ ആ കുഞ്ഞിനെ ദൈവത്തിന് കൊടുത്തേക്കാം, അല്ലേ? നമ്മളൊക്കെ നേർച്ച നേർന്നതുപോലെ ഈ ഹന്നായും നേർച്ച നേർന്ന് പ്രാർത്ഥിച്ചു, എനിക്കൊരു കുഞ്ഞിനെ തരികയാണെങ്കിൽ ആ കുഞ്ഞിനെ ഞാൻ ദൈവമേ നിനക്ക് തന്നെ തന്നേക്കാം എന്നുമുള്ള ഒരു നേർച്ച. കാരണം അന്നത്തെ കാലത്ത് മക്കളില്ലായ്മ എന്ന് പറയുന്നത് ഒരു ശാപമായിട്ട് കരുതിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാരണം അവളെ എല്ലാവരും പരിഹസിച്ചു. അവളുടെ ഭർത്താവ് പെനീനായ്ക്ക് എൽക്കാനായ്ക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. ഒന്ന് ആണ് ഹന്ന, രണ്ടാമത്തെ ആളാണ് പെനീന. പെനീനായ്ക്ക് മക്കളുണ്ടായിരുന്നു, ഹന്നായ്ക്ക് മക്കളില്ലായിരുന്നു. അപ്പോൾ ഭർത്താവിൻ്റെ ദേഷ്യവും അല്ലെങ്കിൽ മറ്റേ സഹോദരിയുടെ ദേഷ്യവുമൊക്കെ ഈ മകൾ അനുഭവിക്കുമായിരുന്നു. ഒത്തിരിയേറെ വേദനകളിലൂടെയും തിക്താനുഭവങ്ങളിലൂടെയും ഒക്കെ കടന്നുപോയ ഈ ഹന്ന ദൈവത്തിൻ്റെ അടുത്ത് വന്നിരുന്നാണ് പ്രാർത്ഥിച്ച് ആശ്വാസം കണ്ടെത്തിയിരുന്നത്. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു, കരഞ്ഞ് കണ്ണീരോടുകൂടി പ്രാർത്ഥിച്ചു. ദൈവം അവളുടെ കണ്ണുനീര് കണ്ടു, അവളുടെ പ്രാർത്ഥന കേട്ടു. അവളോട് പറഞ്ഞു, മകളെ, നിന്റെ പ്രാർത്ഥന ഞാൻ കേട്ടിരിക്കുന്നു. വളരെ വേദനയോടുകൂടി ഹൃദയം നൊന്ത് അവൾ പ്രാർത്ഥിച്ചപ്പോൾ, പ്രത്യാശയോടെ പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവളുടെ പ്രാർത്ഥന കേട്ട് അവൾക്കൊരു കുഞ്ഞിനെ നൽകുകയാണ്. ആ കുഞ്ഞാണ് ഇസ്രായേലിൻ്റെ പ്രവാചകനായ, ഇസ്രായേലിൻ്റെ രാജാക്കന്മാരെ അഭിഷേകം ചെയ്ത സാമുവേൽ പ്രവാചകൻ. അപ്പോൾ സാമുവേൽ പ്രവാചകന്റെ അമ്മയുടെ പ്രാർത്ഥന പ്രത്യാശ നിറഞ്ഞ പ്രാർത്ഥനയായിരുന്നു, കണ്ണീരോടുകൂടിയുള്ള പ്രാർത്ഥനയായിരുന്നു, പ്രത്യേകമായ നിയോഗങ്ങൾ വെച്ചുകൊണ്ടുള്ള പ്രാർത്ഥനയായിരുന്നു. ആ പ്രാർത്ഥന ദൈവം കേട്ട് അവളെ അനുഗ്രഹിച്ചതുപോലെ ഇന്ന് ഈ ആലയത്തിൽ വിവിധങ്ങളായ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നമ്മളെ ഓരോരുത്തരെയും ദൈവം കാണും. നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ട് സ്വർഗത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും കടന്നു വരും. വലുതുകരമുയർത്തി വിശ്വാസത്തോടെ പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. മൂന്നാമതായിട്ട് രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം, രാജാക്കന്മാരുടെ രണ്ടാം പുസ്തകം ഇരുപതാം അധ്യായം ഒന്നു മുതലുള്ള വചനങ്ങളിൽ നമ്മൾ കാണുന്ന ഒരു രാജാവാണ് ഹെസക്കിയ രാജാവ്. ഹെസക്കിയ രാജാവ് വളരെ വിശ്വസ്തനായ ഒരു രാജാവാണ്. ദൈവത്തിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളുമെല്ലാം പാലിച്ചുകൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണ്. അപ്പൊ ആ രാജാവ് മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ദൈവം ഒരു പ്രവാചകനെ അയക്കുകയാണ്. യെശയ്യാ എന്ന് പറയുന്ന പ്രവാചകനെ അയച്ചിട്ട് പറയുകയാണ്, ഹെസക്കിയാ രാജാവിൻ്റെ അടുത്ത് കൊട്ടാരത്തിൽ ചെന്ന് പറയുക, നീ വീട്ടുകാര്യങ്ങളൊക്കെ ക്രമീകരിക്കേ, നീ മരിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ യെശയ്യായ്ക്ക് വളരെ ഹെസക്കിയായ്ക്ക് വളരെ സങ്കടമായി. യെശയ്യാ പ്രവാചകൻ വന്ന് ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ പറഞ്ഞപ്പോഴേക്കും ഈ ഹെസക്കിയാ രാജാവ് വളരെ വേദനയോടുകൂടി ചുവരിലേക്ക് മുഖം തിരിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്നോട് കരുണയായിരിക്കണമേ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായുമാണ് അങ്ങയുടെ മുൻപിൽ നന്മ പ്രവർത്തിച്ചതെന്ന് ഓർക്കണമേ. പിന്നെ അവൻ ദുഃഖത്തോടുകൂടി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, കണ്ണീരോടെ പ്രാർത്ഥിക്കുകയാണ്. നമുക്കറിയാം, രോഗം വരുമ്പോൾ, വേദന വരുമ്പോൾ നമ്മളൊക്കെ കണ്ണീരോടെ പ്രാർത്ഥിക്കാറുണ്ട്. കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് നമ്മുടെ പ്രാർത്ഥന കേൾക്കും. ആ പ്രാർത്ഥന ദൈവം കേട്ട് രാജാവിൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായിട്ട് പ്രവാചകനെ ദൈവം തിരികെ വിളിക്കുകയാണ്. പ്രവാചകനോട് പറയുകയാണ്, യെശയ്യാ പ്രവാചകനോട് പറയുകയാണ്, നീ തിരിച്ചു ചെന്ന് മടങ്ങിച്ചെന്ന് എൻ്റെ ജനത്തിൻ്റെ രാജാവായ ഹെസക്കിയായോട് അവൻ്റെ പിതാവായ ദൈവ ദൈവമായ കർത്താവ് ഇപ്രകാരം അറിയിക്കുന്നു എന്ന് പറയുക, ഞാൻ നിന്റെ കണ്ണുനീര് കാണുകയും നിന്റെ പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു, നിന്നെ ഞാൻ സുഖപ്പെടുത്തും എന്ന് പറയാനായിട്ട് പ്രവാചകനെ അറിയിക്കുകയാണ്. എന്നിട്ട് രാജാവിനോട് പറയാൻ പറഞ്ഞു, നിന്റെ ആയുസ് ഞാൻ പതിനഞ്ച് വർഷം കൂടി നീട്ടിയിരിക്കുന്നു. ഒന്നല്ല രണ്ടല്ല, പതിനഞ്ച് വർഷം കൂടി ദൈവം ആ രാജാവിന് ആയുസ് നീട്ടി കൊടുക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് രോഗങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ പെട്ടെന്ന് നിരാശരായി പോവുകയാണ്. അച്ഛനറിയാവുന്ന ഒത്തിരി രോഗികൾ, പ്രത്യേകിച്ച് മാരകമായ ക്യാൻസർ രോഗം, നല്ല ആരോഗ്യത്തോടൊക്കെ ഇരുന്നതാണ്, പെട്ടെന്നൊരു രോഗം ആണ് എന്നറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അവരുടെ സർവ്വ ആരോഗ്യവും നഷ്ടപ്പെട്ടു പോവുകയാണ്, സർവ്വശക്തിയും നഷ്ടപ്പെട്ടു പോവുകയാണ്. ആ ടെൻഷനും ഭയവും ആകുലതയും ചിന്തയും നിരാശയും ഒക്കെ കാരണം ഇനി രക്ഷയില്ല, മാരകമായ രോഗമാണ് വന്നത്, ഇനി മരിച്ചു പോകത്തേ ഉള്ളൂ, ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല എന്നൊക്കെ കേൾക്കുമ്പോഴേക്കും ഭയം കൂടി, ആധി കൂടി, നിരാശ കൂടി തളർന്നു കിടന്നു പോവുകയാണ്. മാനസികമായിട്ട് തളർന്നു പോവുകയാണ്, ശാരീരികമായിട്ട് തളർന്നു പോവുകയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ തളരരുത്, നമ്മൾ പതറരുത്, നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം. ഹെസക്കിയാ രാജാവ് ദൈവത്തോട് പ്രാർത്ഥിച്ചതുപോലെ, കർത്താവേ, ഞാൻ എത്ര വിശ്വസ്തയോടുകൂടിയാണ്, എത്ര ആത്മാർത്ഥമായിട്ടാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്, നിന്റെ തിരുമുമ്പാകെ ഞാൻ നന്മ പ്രവർത്തിച്ചത് എന്ന് നീ ഓർക്കണമേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ് അവൻ്റെ ആയുസ് നീട്ടിക്കിട്ടിയത്. ഒന്നല്ല രണ്ടല്ല, പതിനഞ്ച് വർഷക്കാലം കൂടി ജീവിക്കുവാനായിട്ട് ദൈവം ആ രാജാവിനെ അനുവദിക്കുകയാണ്. പ്രിയമുള്ളവരെ, ചെറിയൊരു രോഗം വരുമ്പോൾ, ക്യാൻസർ രോഗം വരും, ഞാനിപ്പോൾ മരിക്കും, ഞാനിപ്പോൾ മരിക്കും എന്നൊക്കെയുള്ള ചിന്തയാണ് ഇന്ന് എല്ലാവർക്കും ഉള്ളത്. പ്രിയമുള്ളവരെ, നമ്മൾ ആരും മരിക്കത്തില്ല. ദൈവത്തിൽ അടിയുറച്ച് നിന്ന് കഴിഞ്ഞാൽ, ദൈവം കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ആയുസ്സും ആരോഗ്യവുമെല്ലാം അവിടെ നിന്ന് നമുക്ക് വർദ്ധിപ്പിച്ചു തരും. വലതുകരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രത്യാശയിൽ വളരുവാനായിട്ട് ആഗ്രഹിക്കണം. പ്രത്യാശയാണ് നമ്മളെ വളർത്തുന്നത്. എങ്ങനെ നമുക്ക് പ്രത്യാശ വർദ്ധിപ്പിക്കുവാനായിട്ട് സാധിക്കും? എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വചനം എല്ലാ ദിവസവും വായിക്കുക. ഈ വചനം എല്ലാ ദിവസവും വായിക്കുന്ന വ്യക്തിക്ക് വിശ്വാസം വളരും, പ്രത്യാശ വളരും, അല്ലേ? ഈ വചനം ധ്യാനിക്കുമ്പോൾ, കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒക്കെ സംഭവിക്കും. ഹെബ്രായ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നും പന്ത്രണ്ടും വചനങ്ങൾ നമുക്കറിയാവുന്നതാണ്. ഹെബ്രായ ലേഖനത്തിൽ നമ്മൾ കാണുന്നുണ്ട് ദൈവത്തിൻ്റെ വചനം എങ്ങനെയുള്ളതാണ്? അത് ആ ജീവനുള്ളതാണ്, ശക്തിയുള്ളതാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതാണ് ദൈവത്തിൻ്റെ വചനമെന്ന് ഹെബ്രായ ലേഖനത്തിലൂടെ നമ്മൾ കാണുകയാണ്. ദൈവത്തിൻ്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്, ഇരുതല വാളിനേക്കാൾ മൂർച്ചയേറിയതും ചേതനയിലും ആത്മാവിലും സന്ധിബന്ധങ്ങളിലും മജ്ജയിലും തുളച്ചു കയറി ഹൃദയത്തിൻ്റെ വിചാരങ്ങളെയും നിയോഗങ്ങളെയും വിവേചിക്കുന്നതുമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം ഈ വചനം വായിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും ആത്മാവിനും എല്ലാം ജീവൻ കിട്ടുകയാണ്, പ്രതീക്ഷ കിട്ടുകയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം എല്ലാ ദിവസവും ദൈവവചനം അരമണിക്കൂറെങ്കിലും വായിച്ച് ദൈവവചനത്തിൽ നിന്നും ശക്തി സ്വീകരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. രണ്ടാമതായിട്ട് എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയിൽ നമ്മൾ പങ്കെടുത്ത് പ്രാർത്ഥിക്കുക. വിശുദ്ധ കുർബാന വിശുദ്ധ ജനത്തിനുള്ളതാണ്, അല്ലേ? ഈശോ തന്നെ പറയുന്നുണ്ട്, യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കും. അപ്പൊ വിശുദ്ധ കുർബാന നമ്മളെ ശക്തിപ്പെടുത്തുന്ന കൂദാശയാണ്, നമുക്ക് ജീവൻ തരുന്ന കൂദാശയാണ്, നമുക്ക് ജീവിക്കുവാനായിട്ട് പ്രതീക്ഷ തരുന്ന കൂദാശയാണ് നമ്മൾ മനസ്സിലാക്കണം. എല്ലാ ദിവസവും യോഗ്യതയോടുകൂടി വിശുദ്ധ കുർബാന സ്വീകരിക്കുന്ന വ്യക്തിക്ക് ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിത്യജീവനാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവൻ ഉണ്ടായിരിക്കും. ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. എല്ലാ ദിവസവും നമ്മൾ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുക. പിന്നെ മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് കാരുണ്യപ്രവർത്തികൾ ചെയ്യുക. കാരുണ്യപ്രവർത്തികൾ പതിനാലെണ്ണം നമുക്കറിയാം, അല്ലേ? കാരുണ്യപ്രവർത്തികൾ ചെയ്താൽ സ്വർഗം സ്വന്തമാക്കാനായിട്ട് നമുക്ക് സാധിക്കും. പ്രതീക്ഷ നമ്മുടെ ജീവിതത്തിൽ വളരും. നമ്മൾ ചുറ്റും നോക്കുക, നമ്മളെക്കാൾ വേദനിക്കുന്ന രോഗികളുണ്ട്. രോഗികളെ കാണുമ്പോൾ എൻ്റെ രോഗങ്ങളൊക്കെ മാറും. ജയിലിൽ കിടക്കുന്ന, തടവറയിൽ കിടക്കുന്ന ആളുകളെ സന്ദർശിക്കുമ്പോൾ അവരേക്കാൾ എത്രയോ സ്വാതന്ത്ര്യം ഞാൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ള ഒരു ബോധ്യം നമുക്ക് കിട്ടും, അല്ലേ? വിശക്കുന്നവന് ഭക്ഷണം കൊടുക്കുമ്പോൾ, ദാഹിക്കുന്നവന് വെള്ളം കൊടുക്കുമ്പോൾ ഇങ്ങനെയുള്ള കാരുണ്യപ്രവൃത്തികളൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്രതീക്ഷ വളരുകയാണ് ചെയ്യുക. തിന്മയെ നന്മ കൊണ്ട് കീഴ്പ്പെടുത്താനാണ് ഈശോ പറയുക. നന്മ ചെയ്യുന്ന മക്കളായിട്ട് നമ്മൾ ഓരോരുത്തരും മാറണം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രതീക്ഷ വളരുവാനായിട്ട് നമ്മൾ ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം നന്മ പ്രവൃത്തികൾ ചെയ്യുക, കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുക. അപ്പോൾ നമ്മുടെ ജീവിതങ്ങൾ അനുഗ്രഹീതമായിട്ട് മാറും. നമുക്കൊരു നിമിഷം ഒന്ന് കണ്ണുകളടച്ചൊന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ജീവിതത്തെ പൂർണ്ണമായിട്ടും ദൈവത്തിന് വിട്ടുകൊടുക്കാം. ഇന്ന് ദൈവം നമ്മുടെ ചരിത്രം തിരുത്തിയെഴുതാനായിട്ട് പോവുകയാണ്. നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാനായിട്ട് പോവുകയാണ്. ഒത്തിരി നിരാശയോടുകൂടി, ഒത്തിരി ദുഃഖത്തോടുകൂടി, ഒത്തിരി ഹൃദയവേദനയോടുകൂടി ആയിരിക്കാം ഇന്ന് ഈ ആലയത്തിലേക്ക് ഞാൻ കടന്നു വന്നിരിക്കുന്നത്. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുകയാണ്, പ്രത്യാശ നമ്മളെ നിരാശപ്പെടുത്തുന്നില്ല. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. ഇന്ന് ഞാൻ നിരാശപ്പെട്ട വ്യക്തിയാണോ? ദൈവവചനം നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വരുമ്പോൾ, നമ്മുടെ ജീവിതത്തിൽ അത് മാംസം ധരിക്കുമ്പോൾ വലിയ പ്രതീക്ഷയോടുകൂടി മുന്നേറുവാനായിട്ട്, എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഏത് പ്രതിസന്ധികളെയും സധൈര്യം നേരിടുവാനായിട്ട് ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ആ ഒരു ചിന്ത നമ്മളെ ബലപ്പെടുത്തണം. പരിശുദ്ധമ്മ നമ്മളെ പഠിപ്പിക്കുന്നതും അതുതന്നെയാണ്. എന്തൊക്കെ ജീവിതത്തിൽ സംഭവിച്ചാലും ദൈവമറിയാതെ എൻ്റെ ജീവിതത്തിലൊന്നും സംഭവിക്കത്തില്ല. ഇതാ കർത്താവിൻ്റെ ദാസി, നിൻ്റെ ഹിതം എൻ്റെ ജീവിതത്തിൽ നിറവേറട്ടെ എന്ന് പ്രാർത്ഥിച്ചവളാണ് പരിശുദ്ധമ്മ. ആ അമ്മയെപ്പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുഃഖങ്ങളും ദുരിതങ്ങളും വേദനകളുമെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കാം. ദിവ്യകാരുണ്യ ആരാധനയിലേക്ക് നമ്മൾ പ്രവേശിക്കുവാനായിട്ട് പോവുകയാണ്. ഈ ആരാധനയിലൂടെ എൻ്റെ ദൈവം എൻ്റെ മുമ്പിൽ ഇറങ്ങി വരുമ്പോൾ എൻ്റെ വേദനകൾ കാണുന്നവൻ, എൻ്റെ ദുഃഖങ്ങൾ അറിയുന്നവൻ, എൻ്റെ സങ്കടങ്ങൾ മനസ്സിലാക്കുന്നവൻ, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്. ആ ദൈവത്തെ ഞാൻ ആരാധിക്കുമ്പോൾ, ആ ദൈവത്തെ ഞാൻ സ്നേഹിക്കുമ്പോൾ, ആ ദൈവത്തെ ഞാൻ ശുശ്രൂഷിക്കുമ്പോൾ ആ ദൈവം എന്നെ ഉപേക്ഷിക്കുകയില്ല എന്നും ആ ദൈവം എനിക്കെല്ലാം നന്മയ്ക്കായിട്ട് മാറ്റുമെന്നുമുള്ള പ്രത്യാശയോടെ ജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ നമ്മളെ ഓരോരുത്തരെയും സഹായിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ.